ചാടിയാ മുട്ടോളം, പിന്നെ ചാടിയാ ചട്ടി.
നമ്മുടെ ഇന്നത്തെ ഫിഷിങ് വന്നിട്ട് ഇത് ഇവിടെയാണ്. രാത്രിയുള്ള ഫിഷിംഗ് ആണ്. നമ്മൾ വല കെട്ടിയിട്ടിട്ടുണ്ട്. വല കെട്ടിയിട്ട് നമ്മൾ അതിൻ്റെ കൂടെ വീശുവലയും കൂടെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലും നമ്മുടെ പയ്യൻ ഒരു വലയൊക്കെ അടിച്ച് കരയിൽ കയറ്റി വെച്ചിട്ടുണ്ട്. മീനുണ്ടോ? മീനുണ്ടോ? മീനുണ്ടോ?
ഓ മീനെ ഉള്ളു.
എവിടെ? അടിപൊളി
ചാകര നോക്ക്, വേണമെങ്കിൽ എന്നാ എടുത്തിട്ട് ചാകര കാണിച്ചു തരാം. ചാകര ഇനി സെറ്റ്.
അടിപൊളി.
എന്നാ മീൻ മീന് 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 മീൻ എന്നാ മീന് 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 മീന്.
മൊത്തം മീനാണല്ലോ. ഓ അടിപൊളി. ഒരു 50 മീനെങ്കിലും വരും.
അപ്പൊ ഇനി നമുക്ക്
നമ്മുടെ അടുത്ത വല
ധോണി സ്റ്റാർട്ടിങ്ങിൽ മറ്റേ എന്ന് പറയും ഫീൽഡ് ഉണ്ട്, ബോൾ എവിടെ വരും അവിടെ ഫീൽഡ് ആയിരുന്നു.
അതാണ് അടുത്ത വല. നമ്മൾ എന്ന് മീൻ പിടിക്കാൻ വന്നാൽ രാത്രിയായിരിക്കും അല്ലേ? അടിച്ചോ. പിരിഞ്ഞാ? ഇങ്ങനെ വാ.
ഇങ്ങ് പോര്, ഇങ്ങ് പോര്.
ഇനി പോര് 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 പോര്. ഉണ്ടാ ഉണ്ടാ. നേരത്തെ പോലെ തന്നെ, നേരത്തെ പോലെ തന്നെ. ഒരു ഫോൺ എവിടെ? അങ്ങാണ്. ഉണ്ടാ ഉണ്ടാ ഉണ്ടാ. അടിപൊളി. ഒരു രക്ഷയില്ല എൻ്റെ പൊന്നേ. കിടിലം. വാവ്. ചാകര, ഇതാണ് ചാകര.
ഓ ഏ എവിടെ?
ഓ.
പക്ഷെ ഇങ്ങനെ കിട്ടിക്കൊണ്ടുവന്ന ഭയങ്കര ആവേശമായിരിക്കും. പോവാൻ.